തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ദേശീയപാത അറുപത്തിയാറ് ആറുവരി വീതിയിൽ പൂർത്തിയാക്കുമ്പോൾ കൊച്ചിയിൽ മാത്രം നാല് വരി. അരൂരിലെ ആറുവരി പാതയിൽ നിന്ന് പാലത്തിലേക്കിറങ്ങുന്ന വാഹനങ്ങൾ ഇടപ്പള്ളി വരെ പതിനഞ്ച് കിലോമീറ്റർ ദൂരം നാല് വരി പാതയിലൂടെയാകും സഞ്ചരിക്കുക. ഇടപ്പള്ളി അരൂർ ദേശീയപാതയിൽ മേൽപ്പാലം നിർമ്മിക്കാൻ ആലോചന ഉണ്ടായിരുന്നുവെങ്കിലും മറ്റ് നടപടികൾ ഉണ്ടായില്ല.
തിരുവനന്തപുരം പൊഴിയൂരിൽ നിന്നും തുടങ്ങി കാസർഗോഡ് തലപ്പാടിയിൽ അവസാനിക്കുന്ന അറുന്നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്ററാണ് ദേശീയപാത. ആറുവരി ദേശീയപാതയുടെ നിർമ്മാണം കേരളത്തിൽ പുരോഗമിക്കുകയാണ്. എന്നാൽ തുറവൂരിൽ നിന്നാരംഭിച്ച് അരൂർ പാലത്തിൽ അവസാനിക്കുന്ന ആറുവരി പാത പിന്നീട് ഇടപ്പള്ളി വരെയുള്ള പതിനഞ്ച് കിലോമീറ്റർ ദൂരം നാല് വരി പാതയായി തന്നെയാകും കടന്നുപോകുന്നത്. മറ്റു ഭാഗങ്ങളിൽ ഗതാഗതക്കുരുക്കില്ലാതെ പോകുമെങ്കിലും കൊച്ചിയിൽ ഗതാഗതക്കുരുക്കിനും സാധ്യത ഏറെയാണ്. ഇടയ്ക്കുള്ള പാലങ്ങളിൽ മാത്രമാണ് ആറ് വരി വീതിയുള്ളത്. ശേഷിക്കുന്ന ഭാഗങ്ങളെല്ലാം നാല് വരി തന്നെയായിരിക്കും. ദേശീയപാത അറുപത്താറിൽ ഏറ്റവും തിരക്കുള്ള പ്രദേശങ്ങൾ ഉൾപ്പെടുന്നതും കൊച്ചിയിൽ തന്നെയാണ്. ദേശീയപാത അറുപത്താറ് ആറ് വരി പാതയാക്കുന്നതിന്റെ ഭാഗമായി ഇടപ്പള്ളി അരൂർ ദേശീയപാതയിൽ ആറ് വരി ഉയരപ്പാത നിർമ്മിക്കാൻ തീരുമാനിച്ചെങ്കിലും ഇതുവരെ ദേശീയപാത അതോറിറ്റി വിശദ പദ്ധതി അംഗീകരിച്ചിട്ടില്ല. ആറ് വരി പാതയുടെ alignment report highway engineering consultant ദേശീയപാത അതോറിറ്റിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. വിശദ പദ്ധതി രൂപരേഖയും ഇവർ തയ്യാറാക്കിയിട്ടുണ്ട്. എന്നാൽ അലൈൻമെന്റ് റിപ്പോർട്ട് അംഗീകരിച്ചാൽ മാത്രമേ ഡി പി ആർ സമർപ്പിക്കാനാവൂ. ഇതാണ് പദ്ധതി വൈകാൻ കാരണം. തുറവൂർ അരൂർ ഉയരപ്പാതയുടെ ഡി പി ആർ തയ്യാറാക്കിയതും ഹൈവേ എഞ്ചിനീയറിംഗ് കൺസൾട്ടന്റ് തന്നെയായിരുന്നു. Kerala Vision News, Kochi.